കേരള സ്റ്റോറിക്കെതിരായ കള്ളപ്രചാരണത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. CPM ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുകയാണെന്ന് ആർഷ വിദ്യാസമാജം. എപ്പോഴും നിരവധി പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരകളാകുന്നുണ്ടെന്നും ആർഷ വിദ്യാസമാജം പ്രവർത്തക ഒ ശ്രുതി പറഞ്ഞു.
കേരള സ്റ്റോറി സിനിമയെക്കുറിച്ചുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ആർഷവിദ്യാ സമാജം പ്രവർത്തക ഒ ശ്രുതി പറഞ്ഞു.
ഈ അഭിപ്രായം പറയുന്നവരാരെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നുള്ള വാദമുഖങ്ങളുമായിട്ട് മുന്നോട്ട് വരില്ല എന്നുള്ളത് തന്നെയാണ്. നിരവധി നിരവധി പെൺകുട്ടികൾ ഇപ്പോഴും ഇരയാകപ്പെടുന്നുണ്ട്.
നേരത്തെ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്ന ശ്രുതി പിന്നീട് സ്വധർമ്മത്തിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. തുടർന്ന് ആർഷവിദ്യാ സമാജത്തിന്റെ മുഴുവൻ സമയ പ്രവർത്തകയായി. ഇപ്പോഴും നിമിഷ ഫാത്തിമയെ പോലുള്ളവർ കേരളത്തിലുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
ഇവിടെ ജീവിച്ച് നിമിഷ എന്ന് പറയുന്ന കുട്ടി ഫാത്തിമയായിട്ട് മാറിയൊരു സാഹചര്യമുണ്ട്. ആ കുട്ടിയുടെ കാര്യത്തിൽ ഇന്നും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായിട്ട് അത് നിലനിൽക്കുകയാണ്. ആ കുട്ടിയുടെ മാതാപിതാക്കൾ കടന്നു പോകുന്ന വേദനകൾ, വിഷമങ്ങൾ, ആ കുട്ടി എവിടെയാണ് എങ്ങനെയാണ് എന്ന് പോലും അറിയാത്ത അവസ്ഥ. ഒരു നാട് മുഴുവൻ, കേരളം മുഴുവൻ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന സമയത്ത് പോലും അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത സാഹചര്യം വരുന്നു.
ഇപ്പോഴും കേരളത്തിൽ നിരവധി പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയാകുന്നു. സമൂഹം കാണേണ്ട സിനിമയാണ് കേരള സ്റ്റോറിയെന്നും ശ്രുതി സൂചിപ്പിച്ചു. Janam, തിരുവനന്തപുരം.